എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പം നമ്മൾ കുറേ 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 അധികം ദിവസമായി നമ്മൾ കണ്ടിട്ട് അല്ലേ? അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങളിലൊക്കെ ഒരു തിരക്കിലും പിന്നെ എൻ്റെ ഫോണിനൊരു കംപ്ലൈൻറ്റും ഒക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഒന്നും ഇടാത്തത് കേട്ടോ. എൻ- എനിക്കൊരുപാട് സന്തോഷമുണ്ട്, കാരണം ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, എന്താണ് ആര്യ ഇപ്പോൾ വീഡിയോസ് ഇടാത്തേ, എന്താണ് വ്ളോഗ് ഇടാത്തേ, ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഞാൻ വിചാരിച്ചു എൻ്റെ വ്ളോഗും വീഡിയോസൊക്കെ അധികം ആരും കാണുന്നുണ്ടാവില്ല, ഏഹ് ഏഹ് വലിയ റീച്ചൊന്നും കിട്ടാറില്ലല്ലോ അങ്ങനെയൊക്കെ വിചാരിച്ചു. പക്ഷേ എനിക്ക് കുറേ മെസ്സേജസ് വരാറുണ്ട് കേട്ടോ, ആര്യ ചെയ്യണം എന്തായാലും ഞങ്ങളൊക്കെ കാത്തിരിക്കുകയാണ്. അപ്പം നമുക്കതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് ഫീലിംഗ് ആണ്, വീഡിയോ ചെയ്യാൻ ഇനിയും തോന്നും. അപ്പോൾ ഇത് ഞാൻ മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇതുവരെ വോയിസ് ഓവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞാനിപ്പോൾ വോയിസ് ഓവർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഏഹ്, കാണിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് അമ്പലപ്പുഴ അമ്പലത്തിൽ എൻ്റെ അമ്മയും അനിയത്തിയൊക്കെ വന്നൊരു ദിവസം അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി പോയൊരു ഏഹ്, ഇത് ഷൂട്ട് ചെയ്തതാണ്. പക്ഷേ അന്ന് എനിക്കത് ഇടാൻ പറ്റിയില്ല, ഫോണിനും കുറച്ച് കംപ്ലൈൻറ്റ്, പിന്നെ അങ്ങനെ കുറച്ച് ക- തിരക്കിലൊക്കെ ആയിരുന്നു ഞാൻ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ഇടാത്തത്. എന്തായാലും ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ, ഒരുപാട് പേര് അന്വേഷിക്കണതും ഒക്കെ. അപ്പം അങ്ങനെ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം ഈ അമ്പലത്തിൽ പോണ വീഡിയോ ഒക്കെ ആണ്. കാരണം കമൻസിലും അതാണ് കാണാറ്, ഇങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് അമ്പലപ്പുഴ അമ്പലമൊക്കെ കാണാലോ എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ കുറേ പേര്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ അമ്പലത്തിൻ്റെ വീഡിയോ തന്നെ ഇടുന്നത്. അപ്പം നമ്മുടെ ഓണമൊക്കെ ഇപ്പോൾ വരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓണത്തിൻ്റെയും ചില ഷോർട്സും വീഡിയോസൊക്കെ ഇടാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഞാൻ എന്നെ കൊണ്ട് പറ്റണ പോലെ ഞാൻ എന്തായാലും വീഡിയോസും എല്ലാം നിങ്ങൾക്ക് എത്തിക്കാം കേട്ടോ. അപ്പോൾ ദാ എല്ലായിടത്തും തൊഴുത്, അപ്പം അമ്പലത്തിലുണ്ടായിരുന്നൊരു പൂച്ചക്കുട്ടിയാണ് കേട്ടോ ഇത്, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ തൊഴുതൊക്കെ കഴിഞ്ഞ് വന്ന് നേരെ ജിമ്മിലൊക്കെ പോയി. ഇപ്പം ജിമ്മിലൊക്കെ പോയിട്ട് കുറേ ദിവസമായിട്ട്, ഇത് മുന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ അങ്ങനെ ജിമ്മിലൊക്കെ പോയിട്ട് ഞാൻ വർക്കൗട്ട് ചെയ്തു. ഇപ്പം ഞാൻ അതുകൊണ്ട് വണ്ണവും വെച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ച് നല്ലപോലെ കുറഞ്ഞ് വന്നതായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വെയിൻ വെയിറ്റ് ഗെയിൻ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി മുന്നോട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി ഞാൻ മുടങ്ങാതെ വീഡിയോസ് ഇടാൻ ഞാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും. Okay, bye.